എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
കല്യാണം കഴിഞ്ഞാ കുഞ്ഞുബാബമാരുണ്ടാവില്ലേ?
ഉവ്വ്.
ആ, പിന്നെ നമുക്കെന്താ കല്യാണം പിന്നെ കുഞ്ഞുബാബമാരുണ്ടാവാത്തെ?
തന്റെ മുഖത്തുണ്ട് ലക്ഷണം താൻ ഈ തൊഴിലിന് പറ്റിയവനല്ലെന്ന്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
അജയൻകുട്ടൻ ഇഷ്ടമാണോ കുഞ്ഞുവാവേ?
ആ, പിന്നെ ഭയങ്കര ഇഷ്ടാ. നമുക്കും വേണം കല്യാണം പിന്നെ കുഞ്ഞുബാബമാര്.
എന്തൊക്കെയാണ് നടക്കുന്നേ?
ബുദ്ധിക്ക് നല്ല സ്ഥിരതയില്ലേ?
നമുക്കും വരും കുഞ്ഞുവാവ. ഇപ്പോ എന്റെ ഈ കുഞ്ഞുവാവ കിടന്നുറങ്ങാൻ നോക്ക്.
തന്നെ കൊണ്ടൊരു പിണ്ണാക്കിനും കൊള്ളൂല്ലോ.
കുഞ്ഞുബാബമാര് വരും, കുഞ്ഞുബാബമാര്.
Shambhu Mahadevan is an unpredictable actor.
ഞാനിതിനെ എങ്ങനെ മൂടി പതിച്ചെന്ന് അറിയാവോ?
ഇല്ല.
നിനക്കെന്താടാ തലയ്ക്ക് ഓളുണ്ട്?
എടാ കഴുതേ, നിനക്ക് പെണ്ണുങ്ങളുടെ പക്ഷിശാസ്ത്രം അറിയാഞ്ഞിട്ടാ.
പാതിരക്കാവിലെ ഭൂതം എന്നെ പിടിക്കാൻ വന്നാലേ
തല പുറത്തുമില്ല, തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
അജയൻകുട്ടനെ കണ്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകും.
ചേട്ടനൊന്നും വേണ്ട, പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടാ മറിച്ചൊരു ഷോക്ക് കൊടുത്താ മതി.
അങ്ങനെ ഭൂതത്തിനെ ഞാൻ പറ്റിക്കും.
ആരാ മോനെ നീ? എന്താ നിന്റെ പ്രശ്നം?
ഇത് താൻ റൊമാൻറ്റിക്.
ഇതാ നിന്നെ പിന്നെ കണ്ടോളാം.
അജയൻകുട്ടൻ മിടുക്കനല്ലേ? ഉറങ്ങിക്കോട്ടോ.
ഭയങ്കര ഹ്യൂമർ പാർട്ടിയാ.
അത് കണ്ടപ്പോഴേ തോന്നി.
അജയൻകുട്ട എന്താ കിടക്കുന്നില്ലേ?
ഇല്ല, കിടക്കുന്നില്ല.
അതെന്താ അങ്ങനെ?
അതോ കുഞ്ഞാ വരുമ്പോ എടുക്കാനിരിക്കുക.
ഇനി ഒരു നിമിഷം താൻ ജീവിച്ചിരിക്കാൻ പാടില്ല.
കുഞ്ഞുവാവ ഇപ്പൊ ഒന്നും വരില്ല. ഇനിയും 10 ദിവസം കഴിയണം വാവ വരെ.
അതൊന്നും ഇവന് പറഞ്ഞാ മനസ്സിലാവില്ല.
ഒരു തലയ്ക്ക് നല്ല സുഖമില്ല, അതാ.
ആ, 10 ദിവസം കഴിഞ്ഞു. ഇപ്പൊ വരും, ഇപ്പൊ വരും.
You take him to shock room.
കുളിക്കുന്ന കണ്ടോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് നാണവാ.
മനുഷ്യന്റെ ഓരോ ഗതികേടെ.
ഇവന് വട്ട.
മെന്റൽ എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പം പിടിച്ച മെന്റൽ.
അജയൻകുട്ടൻ എന്തിനാ നാണിക്കുന്നേ?
എനിക്ക് നാണോന്ന് പറഞ്ഞില്ലേ?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ഈശ്വരാ, എന്തൊക്കെ സംഭവിക്കുവാവോ.